ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് മറ്റൊരാളുടെ ഫോൺ എങ്ങനെ വളരെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ നോക്കാം. അതായത് ഒരാൾ എന്തൊക്കെ ചെയ്യുന്നു, ആരൊക്കെ മെസ്സേജ് അയക്കുന്നു, എവിടെ പോകുന്നു എന്നൊക്കെ തുടങ്ങിയ സകല ഡീറ്റെയിൽസ് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ മറ്റൊരാളുടെ ഫോണിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും, അറിയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പക്ഷെ അതിനു മുമ്പ് പറയാനുള്ളത്, ഇതൊരു Information വീഡിയോ മാത്രമാണ്, ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും ഈ ഒരു ഒരു ആപ്ലിക്കേഷൻ വെച്ചാണ് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് ആരും മിസ്യൂസ് ചെയ്യരുത്, തെറ്റായ രീതിക്കൊന്നും ആരും യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ നല്ല കാര്യത്തിന്റെ പർപ്പസിന് വേണ്ടി മാത്രം നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയോ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ നല്ല കാര്യത്തിന് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ ആയിട്ട് തന്നെ കാണുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യുക. നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ നിങ്ങൾ അതിന് ചെയ്യേണ്ടത്, ഫസ്റ്റ് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം Airdroid എന്ന് സെർച്ച് ചെയ്യുക. Airdroid കാണാൻ പറ്റും. Airdroid പാരന്റൽ കൺട്രോൾ എന്നൊരു ആപ്ലിക്കേഷൻ വരുന്നത് കാണാൻ പറ്റും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. തൊണ്ണൂറ്റി നയൻറ്റി സംതിങ് എം ബി ഉണ്ടെന്ന് തോന്നുന്നു, സോറി അറുപത്തഞ്ച് എം ബി ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇത് കഴിയുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷന്റെ ബെനിഫിറ്റ്സ് എന്തെന്ന് വെച്ചാൽ നമുക്ക് എ ടു സെഡ് വരെ ഒരാൾ ഫോണിൽ എന്തൊക്കെ ചെയ്യുന്നു നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് എവിടെ എന്ന് ലോകത്തിന്റെ ഏത് കോണത്തിൽ നിന്നാണ് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ പലരും തെറ്റായ രീതിക്ക് യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞത് ആരും തെറ്റായ രീതിയിലൊന്നും യൂസ് ചെയ്യരുത്. അപ്പോൾ ഇത് പാരന്റൽ കൺട്രോൾ, അതായത് പാരന്റ്സിന് അവരുടെ കുഞ്ഞു ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് കൂടുതലും ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യേണ്ടത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, അതുപോലെ നിങ്ങൾക്ക് വെബ്സൈറ്റൊക്കെ റെസ്ട്രിക്ഷൻ ഒക്കെ വെക്കാനുള്ള ഓപ്ഷൻ ഒക്കെ ഇതുണ്ട്. എങ്ങനെയാണ് ഇതിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ ഡൗൺലോഡ് ചെയ്തതിനു ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ ഇങ്ങനെ ഇവിടെ കാണാൻ പറ്റും. Airdroid parent parental control എന്ന് കാണാൻ പറ്റും. Safeguard your kids online and real life എന്ന് കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും remotely monitoring your child device കാണാൻ പറ്റും. View screen activity and check surrounding camera, microphone. നമുക്ക് ക്യാമറ ആക്സസ് ചെയ്യാൻ പറ്റും, മൈക്രോഫോൺ ആക്സസ് ചെയ്യാൻ പറ്റും. അതായത് സൈഡിലുള്ള വോയിസ് ഒക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എവിടെ പോകുന്നു എന്നത് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഫോണിൽ തന്നെ നോക്കാൻ പറ്റും. എവിടെ ഇപ്പോൾ കറന്റ്ലി എവിടെയാണ്, അവർ എവിടെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ അറിയാൻ പറ്റും. അതേ രീതി തന്നെ ഇവിടെ കാണാൻ പറ്റും manage how your child usage device കാണാൻ പറ്റും. Down time and apps limit on your child device കാണാൻ പറ്റും. നമുക്ക് അവർ എത്ര ഓരോ ആപ്ലിക്കേഷൻ എത്ര മണിക്കൂർ യൂസ് ചെയ്യുന്നു, ഏത് ആപ്ലിക്കേഷനാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
അതേ രീതിയിൽ ഇവിടെ കാണാൻ പറ്റും check the app notification on your child device എന്ന് കാണാൻ പറ്റും. അപ്പോൾ അവരുടെ ഫോണിൽ മറ്റുള്ളവരുടെ ഫോണിൽ എന്തൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, എന്തൊക്കെ മെസ്സേജ് വരുന്നുണ്ടൊക്കെ നമുക്ക് ഇതിൽ ഈ ഒരു ഇത് വഴി നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേ രീതിയിൽ കാണാൻ പറ്റും സോഷ്യൽ കണ്ടന്റ് ഡിറ്റക്ഷൻ കാണാൻ പറ്റും. Receive alert when sensitive key keyword are detected on child social media apps. Sensitive content ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതും അറിയാൻ പറ്റും. അതുപോലെ സെൻസിറ്റീവ് കണ്ടന്റ് ഒക്കെ നമുക്ക് വെബ്സൈറ്റ് ഒക്കെ റിസ്ട്രിക്ഷൻ വെക്കാൻ പറ്റും. അപ്പോൾ ഇനി എങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന നോക്കാം നമുക്ക്. അതിന് താഴെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കാണാൻ പറ്റും. ഗൂഗിൾ ആൻഡ് ഇമെയിൽ എന്നാണ് രണ്ട് ഓപ്ഷൻ കാണാൻ പറ്റും. ഇമെയിൽ വഴി ആണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഇമെയിൽ I D കൊടുത്തിട്ട് നിങ്ങൾക്ക് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഗൂഗിളിൽ നിന്ന് ടൈപ്പ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏതെങ്കിലും ഒരു അക്കൗണ്ട് നിങ്ങൾ ഇതിൽ സെർച്ച് സെലക്ട് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്തിട്ട് അഗ്രി ആൻഡ് ഷെയർ എന്ന് കൊടുക്കുക. അപ്പോൾ സൈനിങ് ആവുന്നതായിരിക്കും. വളരെ സിമ്പിൾ ആയിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് സൈനിങ് കൊടുക്കാം. അപ്പോൾ രണ്ട് ഓപ്ഷൻ വരും, who device is these ആണ്, അത് മൈൻ ആണോ my child ആണോ അത്. അപ്പോൾ I will use to manage my child device എന്ന് കാണാൻ പറ്റും. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സൂപ്പർവൈസ് ചൈൽഡ് ഡിവൈസ് എന്ന് കാണാൻ പറ്റും. അഗ്രി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം കൂടി നിങ്ങൾക്ക് വീണ്ടും ഒരു ഓപ്ഷൻ കൂടെ വരുന്നതായിരിക്കും. കൂടെ കാണാൻ പറ്റും, ഒരു ക്യു ആർ കാണാൻ പറ്റും, ഒരു ക്യു ആർ കോഡ് കാണാൻ പറ്റും. അതിന് താഴെയായിട്ട് ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ലിങ്ക് നിങ്ങൾ ഇവിടെ നിന്ന് കോപ്പി ചെയ്തിട്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ അല്ലെങ്കിൽ നിങ്ങൾ ആരുടെ ഫോണാണോ ആക്സസ് ചെയ്യേണ്ടത് ആ ഒരു ആളുടെ ഫോണിലോട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് Whatsapp പോയോ ഏതെങ്കിലും ലിങ്ക് ഇതുവഴി സെൻഡ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിൽ സെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോട് അവരുടെ ഫോണിൽ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഈ ലിങ്ക് വഴി നിങ്ങൾ കയറിയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോഡ് താഴെയായിട്ട് കാണാൻ പറ്റും, the code is all code is always valid കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു കോഡ് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാനുണ്ടാകും. അല്ലെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഒരു കോഡ് വരുന്നതായിരിക്കും. അത് നിങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണുമായിട്ട് ആ ഒരു ഡിവൈസ് കണക്ട് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ആ ഒരു ഫോണിൽ, കുഞ്ഞുങ്ങളുടെ ഫോണാണെങ്കിൽ ആ ഒരു ഫോണിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഹൈഡ് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ അതിലുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് അത് ഹൈഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങളുടെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ആരുടെ ഫോണാണ് ആക്സസ് ചെയ്യേണ്ടത് അവരുടെ ഫോൺ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് മറ്റൊരാളുടെ ഫോൺ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ എന്തൊക്കെ മെസ്സേജ് അയക്കുന്നു, എവിടെ പോകുന്നൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു ഇൻഫർമേഷന്റെ ബേസ് ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ആരും ഈ ഒരു ആപ്ലിക്കേഷൻ മിസ് മിസ്യൂസ് ചെയ്യരുത്, നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ഇട്ട് എല്ലാവരും സപ്പോർട്ടും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thanks for watching.